നമസ്കാരം, മറ്റു വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് കർഷകർക്കുള്ള ഒരു വിഷയം എന്ന് പറയുകയാണെങ്കിൽ വരാൽ കുഞ്ഞുങ്ങൾ ഡെത്ത് ആവുന്നു, അതുപോലെ തന്നെ വളർച്ച വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിന് മെയിൻ കാരണം നമ്മളെ വള്ളത്തിൻ്റെ ക്വാളിറ്റിയാണ്. ഇത് കണ്ട, ഇത് ഏകദേശം ഒരു രണ്ടാഴ്ച മുന്നേ വെള്ളം മാറ്റിയതാണ്. പിന്നെ നമ്മൾ വെള്ളം മാറ്റില്ല. നമ്മളെ കർഷകർക്ക് കാണാൻ വേണ്ടിയിട്ടാണ്, ഇതിൻ്റെ അനുഭവങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര ഒരു പരീക്ഷണം ഞാൻ ചെയ്തിട്ടുള്ളത്. കാരണം വെച്ചാൽ നമ്മൾ കുഞ്ഞുങ്ങളെ കൊടുത്താൽ മാത്രം പോരാ, അതിനുള്ള റെമഡി അല്ലെങ്കിൽ അതിനുള്ള മെഡിസിനും അതുപോലെ തന്നെ അതിൻ്റെ വളർച്ച രീതികളും അതിന് ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ നമ്മൾ നമ്മൾ കർഷകരിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലത്തുള്ള പരീക്ഷണം. ഏകദേശം ഒരുപാട് കുട്ടി കുഞ്ഞുങ്ങൾ, വരാൻ്റെ കുഞ്ഞുങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ നമ്മൾ റിസ്ക് എടുത്തിട്ടാണ് ഈ ഒരു രീതിയിൽ പരീക്ഷണം ചെയ്തിട്ടുള്ളത്. അപ്പോൾ കർഷകർ മാക്സിമം ഈ ഫുൾ വീഡിയോ കാണണം, അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമ്മളെല്ലാ ഇൻസ്റ്റ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും യൂട്യൂബിലും നമ്മൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ വള്ളത്തിൻ്റെ കംപ്ലൈൻ്റ് ആണ് മെയിനായിട്ട് ഇതിന് കാരണം. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകണം, ഞാനിപ്പോൾ തീറ്റ കൊടുത്തിട്ടില്ല. ഇന്നലെ മുതൽ ഇതേമാതിരി തന്നെ നമ്മൾ തീറ്റ കൊടുക്കുമ്പോൾ ഇതിലുള്ള കുറച്ച് കുഞ്ഞുങ്ങൾ മാത്രമേ തീറ്റ എടുക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ തീറ്റ കൊടുക്കുമ്പോൾ ഇവർ ഭയങ്കര രീതിയിൽ തീറ്റ എടുക്കും. വെള്ളത്തിന് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഇവർക്ക് തീറ്റ എടുക്കാനൊരു ടെൻഡൻസി കുറയും. ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ ഈ കൊടുക്കേണ്ട തീറ്റകളൊക്കെ ചെറിയ രീതിയിലേ പോലും എടുക്കണുള്ളൂ. ഇതിൽ ഏകദേശം പിന്നെ നമ്മൾ കയറ്റി അയച്ചതിൻ്റെ കുഞ്ഞുങ്ങളെ ബാക്കി ഏകദേശം ഒരു നാൽപ്പതിനായിരം കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഇതിൽ ടാങ്കിൽ നിലവിലുണ്ട്. ബാക്കിയൊക്കെ നമ്മൾ കയറ്റി അയച്ചു. ഇത് കണ്ടില്ലേ, നാൽപ്പതിനായിരം കുഞ്ഞുങ്ങളുള്ളൊരവസ്ഥയാണ് ഇപ്പോൾ ഈ പോണ്ട് നോക്കി ഇല്ലല്ലോ. കാരണം വെച്ചാൽ വെള്ളം പച്ച കളറായിട്ടുണ്ട്. രണ്ടാഴ്ചൻ്റെ മുകളിൽ വെള്ളം നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ നമ്മൾ തീറ്റ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെള്ളത്തിൻ്റെ കളറ് മാറിയിട്ടുണ്ട്, ഇത് ചെറിയ രീതിയിലുള്ള സ്മെല്ലുണ്ട്, ഇതൊക്കെ നമ്മളെ പോണ്ടിലുണ്ട്. ഇത് നമ്മൾ പരിഹരിക്കുക എന്നുള്ളതിൻ്റെ പ്രശ്നം, നമ്മൾ ഇതിലത്തെ വെള്ളം നമ്മൾ ഒഴിവാക്കുക, അല്ലെങ്കിൽ നമ്മളിത് ഫിൽട്ടർ ചെയ്ത് കൊടുക്കുക. അതുകൊണ്ട് ഞാൻ ഇത്രയും തീറ്റ ഇട്ടെടുത്തിട്ട് ഒരു നാൽപ്പതിനായിരം കുഞ്ഞുങ്ങളെ ഒരു ഉഷാറുതി കാണൂല. കാരണം വെച്ചാൽ എല്ലായിടത്തും കുഞ്ഞുങ്ങളാണ്, ഫുള്ള് നിറച്ച് കുഞ്ഞുങ്ങളാണ്, നാലിഞ്ച് സൈസുള്ള കുഞ്ഞുങ്ങളാണ് അവൈലബിൾ ആയിട്ടുള്ളത് നമ്മളെ പോണ്ടിൽ നമ്മൾ നിക്ഷേപിച്ചിട്ടുള്ളത്. കയറ്റിയാക്കാൻ വേണ്ടിയിട്ടാണ്, സൈസാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ പിന്നെ നിർബന്ധിച്ചുകൊണ്ട് നമ്മൾ സൈസാക്കാൻ വേണ്ടിയിട്ട് ഇട്ടതാണ്. കാരണം വെച്ചാൽ ഓൽക്ക് രണ്ടാമത് ബാച്ച് തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് സൈസാക്കാൻ വേണ്ടിയിട്ട്, കാരണം തീറ്റ ബാക്കിയാണ്. ഇത് കണ്ടില്ല, ഇത്രയും തീറ്റ ഇവിടെ ബാക്കി, ഇവര് വെറുതെ ജസ്റ്റ് കഴിക്കണമെന്നുള്ളൂ, തീറ്റ ബാക്കിയാണ്. നമ്മൾ കൊടുക്കേണ്ട തീറ്റ ഇതുപോലെയല്ല ചില ഫാമുകളിലും. അതുപോലെ തന്നെ നമ്മൾ വെള്ളം ശുദ്ധിയായ പിന്നെ പോണ്ടിൽ ഇതുപോലെ ഒരിക്കലും തീറ്റ പൊന്തി കിടക്കില്ല, വരാൽ നല്ല രീതിയിൽ കഴിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യുകയാണ്, ഇതിലത്തെ വെള്ളം നമ്മൾ ക്ലീൻ ആക്കിയിട്ട് നമ്മൾ തീറ്റ ഇട്ട് കൊടുക്കും. അപ്പോൾ നമുക്ക് നോക്കാം ഇതിൻ്റെ എത്രത്തോളം ഇതിൻ്റെ പവർ ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമുക്ക് ഏകദേശം രണ്ടായിരം കുഞ്ഞുങ്ങളെ നമുക്ക് ഓർഡറും ഉണ്ട്. അതും നമ്മൾ മാറ്റി വെച്ച് കണ്ട് നമ്മൾ ഇതിൻ്റെ വെള്ളം ഫുള്ള് മാറ്റുക, മാറ്റിയിട്ട് നമുക്ക് പുതിയ വെള്ളം നിറച്ച് കൊടുത്തിട്ട് നമുക്ക് തീറ്റ കൊടുക്കാം. അപ്പോൾ എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വാട്സപ്പിലോ അല്ലെങ്കിൽ നമുക്ക് കമൻറ്റിലോ ഒക്കെ നിങ്ങൾക്ക് ചോദിക്കാം. നമുക്ക് നമ്മുടേതായിട്ടുള്ള രീതിയിലുള്ള ഫാമിങ്, ലാഭകരമായിട്ടുള്ള ഫാമിങ് നമുക്ക് ഞാൻ എല്ലായിടത്തും പറയേണ്ട ഫുഡിൻ്റെ ടെക്നിക്കും അതുപോലെ തന്നെ വിപണനത്തിൻ്റെ ടെക്നിക്കൊക്കെ നമുക്ക് ഇതിൽ ചർച്ച ചെയ്യുക. കാരണം വെച്ചാൽ ഒരുപാട് ആൾക്കാർക്ക് പറ്റുന്ന ഒരു പ്രശ്നമാണ് വിപണനവും അതുപോലെ തന്നെ തീറ്റ ചെലവ് കുറക്കലും എന്നുള്ളത്. ഇത് രണ്ടും നമുക്കിത് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വീഡിയോസുകളൊക്കെ ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്, ഇനി നമുക്ക് ചെയ്യാനും പോകുന്നുണ്ട്. അപ്പോൾ അത് എല്ലാവരും മാക്സിമം കർഷകർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വരാൽ കുഞ്ഞുങ്ങൾ പിന്നെ ബ്രീഡിങ് അടുത്ത ബാച്ച് ഇവിടെ ബ്രീഡിങ് തുടങ്ങിയിട്ടുണ്ട്. ഈ ബാച്ച് ഇപ്പോൾ ഏകദേശം തീരും. ഒരു ആഴ്ച ഏകദേശം ഒരാഴ്ചയും കൂടി നമുക്ക് ഈ ഒരു ബാച്ച് കൂടെ ഉണ്ടാവുള്ളൂ. അടുത്ത ബാച്ച് നമുക്ക് പിന്നെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഒരു ലക്ഷം കുഞ്ഞുങ്ങൾ, കഷ്ടിച്ച് ഒരു ലക്ഷം കുഞ്ഞുങ്ങൾ നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം നാലിഞ്ച് സൈസുള്ള കുഞ്ഞുങ്ങളാണ്. ഇപ്പോൾ സൈസ് നാലിഞ്ചും മൂന്നര ഇഞ്ച് സൈസുള്ള കുഞ്ഞുങ്ങളാണ്. ഇത് നമുക്ക് വെള്ളം വറ്റിച്ചിട്ട് നമുക്ക് രണ്ടായിരം കുഞ്ഞുങ്ങളെ കയറ്റി അയച്ചിട്ട് ബാക്കി നമുക്ക് പുതിയ വെള്ളം നിറച്ചിട്ട് നമുക്കിതിൽ പിന്നെ തീറ്റ ഇട്ട് കൊടുക്കുക. അപ്പോൾ വരെ ടെൻഡൻസി നോക്കിക്കൊണ്ട് പിന്നെ നമുക്ക് തീറ്റ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വരാലിൻ്റെ കുഞ്ഞുങ്ങൾ വരാലിൻ്റെ കുഞ്ഞുങ്ങൾ എന്നല്ല, നമ്മൾ ഏത് മത്സ്യക്കുഞ്ഞുങ്ങളെയും നമുക്ക് തീറ്റ കൊടുക്കുമ്പോൾ തീറ്റ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ പാകത്തിന് തീറ്റ കൊടുക്കുക. ഓവർ ഫീഡിങ്, വരാൽ എത്രയും ഫീഡ് എടുക്കും. വരാലിന് നമ്മൾ എത്ര ഫീഡ് കൊടുക്കാൻ പറ്റുമോ അത്രയും ഫീഡ് എടുക്കും. പക്ഷേ അതിൻ്റെ ഒരു ക്വാണ്ടിറ്റി, നമ്മൾ കൊടുക്കുന്ന ക്വാണ്ടിറ്റി നമുക്ക് മനസ്സിലാക്കിയിട്ട് വേണം നമുക്ക് വരാലിന് തീറ്റ കൊടുക്കാൻ. വരാലിന് മാത്രം കേട്ടോ, മറ്റൊക്കെ ആ തീറ്റതിനൊരു ലിമിറ്റ് ഉണ്ട്. മറ്റു മത്സ്യ വരാലിന് എത്രയും തീറ്റ എടുത്തിട്ട് നമ്മൾ വെള്ളത്തിൻ്റെ അടിയിൽ പോയിട്ട് അത് വൊമിറ്റ് ചെയ്ത് കണ്ട് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കൊടുക്കേണ്ട തീറ്റകളൊക്കെ ഇവർ പിന്നെ നമ്മളെ വിചാരം നമ്മൾ ഇതെല്ലാം കഴിക്കുന്നുണ്ട് എന്നുള്ളതായിരിക്കും. പക്ഷെ ഒരിക്കലും ഇല്ല. നമുക്ക് വരാലിനുള്ള തീറ്റ മാത്രം, അവർക്കുള്ള തീറ്റ മാത്രം കഴിച്ചിട്ട് ബാക്കിയുള്ളത് അവർ വൊമിറ്റ് ചെയ്ത് വെള്ളത്തിൽ സ്പ്രെഡാക്കുക ചെയ്യുന്നത്. വെള്ളത്തിൽ അങ്ങനെ സ്പ്രെഡാക്കുമ്പോൾ വെള്ളം പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവും. അതുപോലെ തന്നെ അമോണിയൻ്റെ കണ്ടൻറ്റ് കൂടും. പക്ഷേ വരാലിന് അമോണിയൻ്റെ കണ്ടൻറ്റോ അല്ലെങ്കിൽ ഓക്സിജൻ്റെ പ്രശ്നമോ സാധാരണ ഉണ്ടാവില്ല. പക്ഷേ എന്നാലും വെള്ളത്തിൻ്റെ കൊഴുപ്പ്, അതുപോലെ തന്നെ സ്മെല്ല്, കംപ്ലൈൻറ്റ് ഇതൊക്കെ വരുമ്പോൾ വരാലിന് ഫംഗസ് രോഗം നല്ല രീതിയിൽ ബാധിക്കും. ചെകിളക്ക് വരുന്ന ഫംഗസ് രോഗം നല്ല രീതിയിൽ ബാധിക്കും. അങ്ങനെ ബാധിക്കുമ്പോഴാണ് ചത്തടിയുന്നത്. ചത്തടിഞ്ഞ വരാല് വെള്ളത്തിൻ്റെ അടിയിലോട്ടാണ് പോകൽ, പൊങ്ങി നിൽക്കൂല. പിന്നെ ഒരു ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞതിൻ്റെ ശേഷം അല്ലെങ്കിൽ അതിൻ്റെ ജീർണനം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഇവർ പൊന്തല്. അപ്പോത്തിന് നമുക്കത് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാവും. വരാലിൻ്റെയും അതുപോലെ തന്നെ വാളൻ്റെയും അനാബസിൻ്റെ ഒക്കെ അവസ്ഥ അങ്ങനെയാണ്. ചത്ത് കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ അടിയിലോട്ടാണ് പോകല്. രണ്ട് ഒരു ദിവസം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് അത് പൊന്തല്. അപ്പോൾ നമുക്കത് ഉപ ഉപകാരപ്പെടാത്ത രീതിയിലാവും. അപ്പോൾ മാക്സിമം നമ്മളെ കർഷകർ ചെയ്യേണ്ട കാര്യം നല്ല വെള്ളത്തിൽ നല്ല രീതിയിൽ ഫിൽട്ടർ ചെയ്ത് കണ്ടോ അല്ലെങ്കിൽ വെള്ളം മാറ്റി കണ്ടോ വരാലിൻ്റെ കൃഷി ചെയ്യുക. പാറക്കോറിയിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റിയ ഐറ്റാണ് വരാലും പിന്നെ അതുപോലെ തന്നെ അനാബസും ഒക്കെ. പക്ഷേ പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ ഒരുപാട് കർഷകർ ചോദിച്ചൊരു ചോദ്യമാണ്. അതിന് നമുക്ക് വേറെ നമുക്ക് കോറിയിൽ കൃഷി ചെയ്യുന്ന രീതി നമുക്ക് പറയാം, എങ്ങനെയാണ് അതിനെ പിടിക്കുക എന്നുള്ളതൊക്കെ. കോറിയിൽ പിടിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്. വരാലിനൊക്കെ മറ്റേ തിലാപ്പിനൊക്കെ പിടിക്കണ മാതിരിയല്ല വരാലിനെ പിടിക്കാനും മൂടി പിടിക്കാനുള്ള സിസ്റ്റം സംവിധാനം അതൊക്കെ നമുക്ക് പ്രാക്ടിക്കലായിട്ട് നമുക്ക് വീഡിയോ ചെയ്തിട്ട് നമ്മൾ പാറക്കോറിയിൽ നമുക്ക് നമ്മളെ സുഹൃത്തുക്കൾ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ, കൊയ്ത്തിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഇതിൽ ഉൾക്കൊള്ളിക്കുമ്പോൾ നമുക്ക് മറ്റുള്ള പാറക്കോറിയിലൊക്കെ വളർത്തുന്ന പിന്നെ കർഷകർക്ക് അതൊരു ഉപകാരമാവും. അപ്പോൾ ഏകദേശം ഒരു രണ്ട് മാസം കഴിഞ്ഞാൽ അവിടുത്തെ ഹാർവെസ്റ്റിങ് നടക്കും. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, മത്സ്യകൃഷി, ഏത് മത്സ്യകൃഷിയാവട്ടെ, നമുക്ക് ചർച്ച ചെയ്യാൻ എനിക്കൊരു ഗ്രൂപ്പുണ്ട്. അതിലൊരുപാട് അറിവുള്ള ആൾക്കാരും പിന്നെ ഫിഷറീസ് വകുപ്പും അതുപോലെ തന്നെ ആ, കർഷകരും നല്ല എക്സ്പീരിയൻസ് ആയ കർഷകരും ഒക്കെ ഉണ്ട്. നമ്മൾ കേരളത്തിലെ കർഷകരുണ്ട്, ക- തമിഴ്നാട്ടിലത്തെ കർഷകരുണ്ട്, അതുപോലെ തന്നെ പിന്നെ ആന്ധ്രയിലത്തെ കർഷകരുണ്ട് നമ്മളെ ഗ്രൂപ്പിൽ. അപ്പോൾ പിന്നെ സംശയങ്ങളൊക്കെ നമുക്കതിൽ ചർച്ച ചെയ്യാം. അതുപോലെ തന്നെ ഏഹ്, നിങ്ങളെ പ്രശ്നങ്ങൾ ഗ്രൂപ്പിൽ അറിയിക്കുക അല്ലെങ്കിൽ പേഴ്സണലായിട്ട് അറിയിക്കുകയൊക്കെ ആണെങ്കിൽ നമുക്ക് അതിനുള്ള ഒരു വകുപ്പ്, നമുക്ക് അതിനുള്ളൊരു ഏഹ്, പ്രോ ഏഹ്, അതിനുള്ളൊരു സൊല്യൂഷൻ നമുക്ക് കണ്ടെത്താം. അപ്പോൾ മാക്സിമം നമ്മളെ ഇതിൽ മാക്സിമം ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്യാൻ നോക്കുക. നമ്മളെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചാൽ ലിങ്ക് വരും. ഏഹ് നമ്മളെ വീഡിയോസിൻ്റെ ലിങ്കും അതുപോലെ തന്നെ ലൊക്കേഷൻ്റെ ലിങ്കും അതൊക്കെ വരുന്നതാണ്. അപ്പോൾ അതിൽ കയറിയിട്ട് ജോയിൻ ചെയ്യുക. ഏഹ് പിന്നെ സംശയങ്ങളൊക്കെ അതിൽ ചോദിച്ച് അതിനനുസരിച്ചുള്ള പിന്നെ മറുപടികളൊക്കെ അറിവുള്ള ആൾക്കാരൊക്കെ പറയും, അല്ലെങ്കിൽ ഞാൻ തന്നെ ഗ്രൂപ്പിൽ വന്ന് കണ്ട് പറയും. അതിനനുസരിച്ചുള്ള ഏഹ് എല്ലാ പ്രശ്നങ്ങളും നമുക്ക് തീർത്തിട്ട് ലാഭകരമായിട്ട് ഏത് കൃഷിയാവട്ടെ ലാഭകരമായിട്ട് നമുക്കിത് കൊണ്ടു നടക്കാനുള്ള ഒരു സിസ്റ്റം നമുക്ക് നോക്കണം. നമുക്ക് വരുമാനമാണ് നമുക്ക് ആവശ്യം. അത് കിട്ടുന്ന രീതിയിലുള്ള കൃഷി രീതികൾ നമുക്ക്, ഞാൻ ചെയ്യുന്ന കൃഷി രീതികൾ നമുക്കതിൽ ചർച്ച ചെയ്യാം. പിന്നെ നിങ്ങളെ അറിവുകൾ ഗ്രൂപ്പിൽ ചർച്ച ചെയ്യുമ്പോൾ പുതിയ മെത്തേഡുകളൊക്കെ എനിക്കും പഠിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഏതായാലും പിന്നെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്തോളി, ഷെയർ ചെയ്തോളി, സബ്സ്ക്രൈബ് ചെയ്തോളി, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോളി. നമുക്ക് എല്ലാ കർഷകരിലോട്ടും നല്ല രീതിയിൽ കൃഷിയും കൃഷി രീതികളും നമുക്ക് ചർച്ച ചെയ്ത് കണ്ട് കൃഷികൾ മുന്നോട്ട് പോവാം. നല്ല രീതിയിലുള്ള ഫിഷറീസ് വകുപ്പ് നമുക്ക് ഏഹ്, മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ നിലവിലുണ്ട്, പൊന്നാനി കൃഷി കൃ- ഏഹ്, ഫിഷറീസ് വകുപ്പ്. അപ്പോൾ നല്ല സപ്പോർട്ടാണ് എല്ലാവർക്കും, എല്ലാ കർഷകർക്കും കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ മാതിരി തന്നെ ഇപ്രാവശ്യം അവാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ള സന്തോഷം എന്ന് പറയുകയാണെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടായതുകൊണ്ടാണ് നല്ല രീതിയിൽ നമുക്ക് സപ്പോർട്ടും അവാർഡും പൊന്നാടിയും ആദരവൊക്കെ കിട്ടുന്നത്. ഏതായാലും ബൈ.